ത്തിന്റെ സമയം മഹാനായ ഖുർറത്തു സാദാത്ത് പറഞ്ഞ വാക്കെന്താണ്? അതേ എന്നതേ മൊഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു എന്നെ ക്ഷണിക്കുന്നുണ്ട്, എനിക്ക് യാത്ര പോകാനായിട്ടുണ്ട്. മൊഹിയുദ്ദീൻ ശൈഖ് എന്നെ വിളിക്കുകയാണ്, എന്നെ മൊഹിയുദ്ദീൻ ശൈഖ് വിളിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, എന്തൊരു വാക്കാണത്!
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മളുമായി പരിചയത്തിലുള്ളതോ അല്ലാത്തതോ ആയ ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ മരണവാർത്ത നമ്മളിലേക്ക് എത്തുമ്പോൾ അതിൽ പറയാറുള്ള കാര്യം എന്താണ്? ഇന്നാലില്ലാഹി പറയും. അതിനുശേഷം പറയാറുള്ളത് എന്താണ്? ഇന്നാലിന്ന വ്യക്തി അള്ളാഹുവിന്റെ അലംഘനീയമായ വിധിക്ക് കീഴൊതുങ്ങിക്കൊണ്ട് അള്ളാഹുവിലേക്ക് യാത്രയായി എന്ന് പറയും. അതല്ലെങ്കിൽ പറയും അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ യാത്രയായിരിക്കുന്നു എന്നൊക്കെ പറയും. അങ്ങനെ വ്യത്യസ്തമായ രൂപത്തിലൊക്കെ ടെക്സ്റ്റ് വരാറുണ്ട്. അതിലൊക്കെ മർമ്മമായി പറയാറുള്ളത് എന്താണ്? അള്ളാഹുവിന്റെ വിധിക്ക് കീഴൊതുങ്ങി, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകി, ഇങ്ങനെയുള്ള രീതിയിലാണ് ടെക്സ്റ്റുകൾ വരാറുള്ളത്. എന്നാൽ സഹോദരങ്ങൾ, ഈ നിമിഷം വരെ നമ്മൾ എവിടെയും കേട്ടിട്ടില്ല ഇന്നാലിന്ന മഹാന്റെ വിളിക്ക് ഉത്തരം നൽകി ഇന്നാലിന്ന ആൾ ഇന്നാലിന്ന മഹാനിലേക്ക് യാത്രയായിരിക്കുന്നു എന്ന്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, മഹാനായ നമ്മുടെ നേതാവ് മുത്തറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് ഇന്നാലിന്ന ആൾ റസൂലുള്ളയിലേക്ക് ഇതാ യാത്രയായിരിക്കുന്നു എന്ന് പറയുന്നത് നമ്മൾ എവിടെയും കേട്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ അത് കേൾക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഖുറത്ത് സാദാത്ത് കുറാത്തങ്ങൾ എന്ന് പറയുന്ന ഒരു സമസ്തയുടെ പണ്ഡിതൻ കുറച്ചു കാലം മുമ്പ് മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ ആണ്ട് കഴിക്കുകയാണ്, ആണ്ട് നേർച്ച കഴിക്കുകയാണ് ഇപ്പോൾ പുരോഹിതന്മാർ. അവിടെ വെച്ച് ഒരു മുസ്ലിയാർ പറയുകയാണ്, ഇവരുടെ ഖുറത്തു സാദാത്ത് മരണപ്പെട്ടത് ഷെയ്ഖ് ജീലാനി വിളിച്ചത് കൊണ്ടാണ്, ഷെയ്ഖ് ജീലാനിയിലേക്കാണ് യാത്രയായത്. അതിനൊരു കാരണമുണ്ട്. ഷെയ്ഖ് ജീലാനി ഔലിയാക്കളുടെ പ്രസിഡന്റാണ്. അതിനൊരു ഉദാഹരണം പറയുന്നു. എന്നിട്ട് എന്താണ്, നമ്മുടെ സമ്മേളനത്തിന് അല്ലെങ്കിൽ ഒരു മീറ്റിങ്ങിന് അതിലൊക്കെ ഒരു പ്രസിഡന്റ് ഉണ്ടാകുമല്ലോ എന്നതുപോലെ ഔലിയാക്കളുടെ കൂട്ടത്തിലുള്ള ഒരു പ്രസിഡന്റാണ് ഷെയ്ഖ് ജീലാനി. എന്നിട്ട് അദ്ദേഹം കുറെ വിശദീകരണം പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
മഹാനായ ഖുർറത്തു സാദാത്ത് തങ്ങൾ ഉസ്താദിന്റെ വഫാത്തിന്റെ സമയത്തെ കുറിച്ച് അവിടുത്തെ പ്രിയപ്പെട്ട മകനതാ മതേ കൂറയിൽ ജനാസ വെച്ചുകൊണ്ട് അവിടുന്ന് ഒരു ഉപദേശം പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്.
എന്താണ് ഉപദേശം എന്ന് നമുക്ക് കേൾക്കാം. അതിനു മുമ്പ് കുറാത്തങ്ങളുടെ മകൻ മൈക്കെടുത്തുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ കാര്യമാണ് ഇനി നമ്മൾ കേൾക്കാൻ വേണ്ടി പോകുന്നത്.
ആ കേട്ട് കഴിഞ്ഞാൽ സമസ്തയുടെ മറ്റ് മുസ്ലിയാക്കന്മാർ ഇതിനെക്കുറിച്ചൊന്ന് തുറന്ന് പറയണം. ഇങ്ങനെ കളവ് പറയാൻ വേണ്ടി പാടുണ്ടോ? ഞാനിത് ഉറപ്പിച്ച് പറയുന്നു, അത് കളവാണ് എന്ന്. ഒരിക്കലും ഖുറാത്തങ്ങൾ അങ്ങനെ പറയാൻ സാധ്യത ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. കാരണം മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഖുറാത്തങ്ങൾ പറഞ്ഞത് നമുക്കറിയാമല്ലോ. റസൂലുള്ള ഒരു റൂമിൽ നിന്ന് മറ്റേ റൂമിലേക്ക് പോയതാണ്. വഫാത്ത്, മരണപ്പെടുക എന്നുള്ളത് എനിക്കും നിങ്ങൾക്കുമൊക്കെ ഉള്ളതാണ്. അതായത് ഖുറാത്തങ്ങൾക്കും ഞങ്ങൾക്കുമൊക്കെ ഉള്ളതാണ് മരണം. റസൂലുള്ള മരണപ്പെട്ടിട്ടില്ല എന്നാണ് പറയുന്നത്.
അള്ളാഹുവിന്റെ റസൂൽ എന്താണ് നമ്മളെ തൊട്ട് മറഞ്ഞെന്നേ അർത്ഥമുള്ളൂ. അള്ളാഹുവിന്റെ റസൂൽ എന്താണ് വഫാത്തായിട്ടുള്ള ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ഒരു റൂമിൽ നിന്ന് മറ്റൊരു റൂമിലേക്ക് എന്താണ് പോയെന്നേ അർത്ഥമുള്ളൂ. എന്നല്ല അള്ളാഹുവിന്റെ റസൂൽ എന്താണ് മരണമില്ല. അത് ഞാനും നിങ്ങളും എന്താണ് ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, എനിക്കും നിങ്ങൾക്കുമാണ് എന്താണ് മരണം. അള്ളാഹുവിന്റെ റസൂൽ എന്താണ് മറ്റൊരു റൂമിൽ നിന്ന് ഒരു റൂമിലേക്ക് മറിഞ്ഞെന്നേ അർത്ഥമുള്ളൂ.
അത് സ്വീകരിക്കണോ വേണ്ടോ എന്ന് നിങ്ങൾ തീരുമാനിച്ചോ.
അള്ളാഹുവിന്റെ റസൂൽ എന്താണ് വഫാത്തായിട്ടില്ല.
എന്തായാലും ഞാനത് സ്വീകരിക്കില്ല. റസൂലുള്ള മരണപ്പെടുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്, വഫാത്താകുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഖബർസ്ഥാനിൽ കൊണ്ടുപോയി കബറടക്കിയതും കാര്യങ്ങളുമൊക്കെ. പ്രവാചകന്റെ മരണവേദനയുമായി ബന്ധപ്പെട്ട് പ്രവാചകൻ വെറുതെ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. അതൊക്കെ ഇവരുടെ ഖുതുബയിൽ പോലും വ്യക്തമായി പറഞ്ഞിട്ടുള്ള ഒരു വിഷയവുമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ മരണപ്പെട്ട ആളെ ഒന്നും പറയുന്നില്ല. അദ്ദേഹം ആ പറഞ്ഞത് കളവാണ് എന്ന് മാത്രമാണ് തൽക്കാലം പറയുന്നത്. അത് നമ്മൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അങ്ങനെയൊക്കെ പറഞ്ഞ ഒരാളിൽ നിന്ന് ഇങ്ങനെ ഒരു വർത്തമാനം കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഈ പറയുന്ന രൂപത്തിൽ പറഞ്ഞിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും ഇല്ല എന്നും ഒന്നും തന്നെ ഞാൻ പറയുന്നില്ല. ഏതായിരുന്നാലും ഇയാളുടെ മകൻ, ഖുറാത്തങ്ങളുടെ മകൻ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട് എങ്കിൽ അതൊന്ന് സമസ്തയുടെ മറ്റു മുസ്ലിയാക്കന്മാരും കൂടി ഒന്ന് പറഞ്ഞു വെക്കണം. ഇദ്ദേഹം കളവാണോ പറയുന്നത് എന്ന് സമൂഹം അറിയട്ടെ. അദ്ദേഹം തുടർന്ന് പറയും, നമുക്കൊന്ന് കേൾക്കാം. അതിന്റെ കാരണങ്ങളൊക്കെയുണ്ട്.
മഹാനായ ഖുർറത്തു സാദാത്ത് തങ്ങളുടെ ജനാസ ഇവിടെയുണ്ട്. അവിടുത്തെ പ്രിയപ്പെട്ട മകനതാ, അവിടുത്തെ പ്രിയപ്പെട്ട മകനതാ മൈക്കെടുത്തുകൊണ്ടൊരു കാര്യം പറഞ്ഞു. വഫാത്തിന്റെ സമയം മഹാനായ ഖുർറത്തു സാദാത്ത് പറഞ്ഞ വാക്കെന്താണ്? അതേ എന്നതേ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു എന്നെ ക്ഷണിക്കുന്നുണ്ട്, എനിക്ക് യാത്ര പോകാനായിട്ടുണ്ട്. മൊഹിയുദ്ദീൻ ശൈഖ് എന്നെ വിളിക്കുകയാണ്, എന്നെ മൊഹിയുദ്ദീൻ ശൈഖ് വിളിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്, എന്നെ മുഹിദ്ദീൻ ഷെയ്ഖ് വിളിക്കുകയാണ്, എനിക്ക് യാത്ര പോകാൻ സമയമായിട്ടുണ്ട്. കേട്ടില്ലേ? മുഹിദ്ദീൻ ഷെയ്ഖ് വിളിക്കുകയാണ്, എനിക്ക് യാത്ര പോകാൻ സമയമായിട്ടുണ്ട്, എന്റെ മരണസമയമായിട്ടുണ്ട് എന്ന് നേരത്തെ മനസ്സിലാക്കി അത് പറഞ്ഞു കൊടുക്കുകയാണ്. ആർക്ക്? സ്വന്തം മകന്. വിളിക്കുന്നത് ആരാണ്? മുഹിദ്ദീൻ ഷെയ്ഖ് തങ്ങൾ വിളിക്കുകയാണ്. അതിനൊരു കാരണമുണ്ട്. ആ കാരണം മുസ്ലിയാർ പറഞ്ഞു തരും. എന്തൊരു വാക്കാണ്? അത്ഭുതപ്പെടും. ആ പറ.
ആ ആ സെക്രട്ടറി ആ ഔലിയാക്കളുടെ പ്രസിഡന്റാണ് ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്നാ പറഞ്ഞത്. അങ്ങനെ ആ പ്രസിഡന്റ് ക്ഷണിച്ചത് കൊണ്ടാണ് കുറാ തങ്ങൾ പോയത്. കേട്ടാത്തൊന്നും എസ് എസ് എഫിന്റെ സമ്മേളനത്തിനാണ് ഈ ക്ഷണിച്ചത് എന്ന്, സമസ്തയുടെ സമ്മേളനത്തിന് ക്ഷണിച്ചിട്ട് പോയതാണ് എന്നാ തോന്നുക. ആ രൂപത്തിലാണല്ലോ ഇപ്പോൾ പറഞ്ഞു വെച്ചത്. നിങ്ങൾ നേരത്തെ അയാൾ പറയുന്നതിന് ഇടയിൽ കേട്ടല്ലോ, സുബ്ഹാനല്ലാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീട്ടി പറയുന്നത്. ഇവര് സുബ്ഹാനല്ലാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പിച്ചോ അത് കളവായിരിക്കുമെന്ന്. കാരണം ഇവരുടെ ഉസ്താദിനെ കുറിച്ച്, ആരെക്കുറിച്ച്? കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ കുറിച്ച് സ്വന്തം ശിഷ്യൻ, വേറെ ആരുമല്ല, സ്വന്തം ശിഷ്യൻ തന്നെ പറഞ്ഞതാണ്. എന്താണ്? ഉസ്താദ് വല്ലാഹി എന്ന് പറഞ്ഞാൽ ശേഷം പറയുന്നത് കളവായിരിക്കും. ഉസ്താദ് സുമ്മ വല്ലാഹി എന്ന് പറഞ്ഞാൽ അതിനുശേഷം പറയുന്നത് പച്ചക്കളവായിരിക്കുമെന്ന്. മാത്രവുമല്ല, ഇവരുടെ ആളുകളെ കുറിച്ച് ഇവരുടെ ആളുകൾ തന്നെ എഴുതി വെച്ച പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇവരുടെ പണ്ഡിതന്മാർ, നേതാക്കന്മാർ ഉയർന്ന സ്റ്റേജുകളിൽ പോലും പച്ചക്കളവ് പറയുന്ന ആളുകളാണ് എന്ന്. നിഷേധിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയാൻ വേണ്ടി കാരണം, ഈ ജനാസയുമായി ബന്ധപ്പെട്ട് അന്ന് ഖബർസ്ഥാനിൽ കബറടക്കപ്പെടുന്ന സമയത്ത് അവിടെ തടിച്ചുകൂടിയ ആയിരക്കണക്കിന് ആളുകൾ ഉണ്ടാകുമല്ലോ, ഇവരുടെ പിന്നെ സമസ്തയുടെ ആളുകൾ. അങ്ങനെയുള്ള ആളുകൾ ഈ പറയുന്ന സംസാരം കേൾക്കാൻ സാധ്യതയുണ്ടല്ലോ. അല്ലെ? ഇദ്ദേഹത്തോട് സ്വകാര്യമായി പറഞ്ഞതല്ലല്ലോ, മൈക്കിലൂടെ പറഞ്ഞു എന്നല്ലേ പറഞ്ഞത്. ആ മൈക്കിലൂടെ പറയുന്ന സമയത്ത് ഈ പറയപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എന്ന് മറ്റു മുസ്ലിയാക്കന്മാർ ഒന്ന് ഒന്ന് പറയണം. കാരണം പല മുസ്ലിയാക്കന്മാരും കാന്തപുരത്തിന്റെ അടക്കം കാര്യം പറഞ്ഞുകൊണ്ട് പലതും പറഞ്ഞപ്പോൾ അതിനെയൊക്കെ ശക്തമായി എതിർത്തുകൊണ്ട് പച്ച നുണയാണ് ഈ പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി രംഗത്ത് വന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. മനസ്സിലായല്ലോ? ലോകം നിയന്ത്രിക്കുന്ന വിഷയത്തിൽ, അതുപോലെ തന്നെ സി എം മടവൂരുമായി ബന്ധപ്പെട്ട് ഹോട്ടൽ കത്തിച്ച വിഷയത്തിൽ.
മഹാനായ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹു ഒരു സ്ഥലത്ത് നിന്ന് വരുമ്പോൾ ഒരു ചായക്കടയിൽ കയറി, ഹോട്ടലിൽ കയറി ചായ കുടിച്ച് സംഖ്യ കൊടുക്കാതെ ഇറങ്ങിയെന്നും അപ്പോൾ ഹോട്ടൽകാരൻ പിടിച്ചു വെച്ചുവെന്നും അങ്ങനെ ആ ഹോട്ടൽ പിന്നീട് കത്തിപ്പോയി എന്നുമാണ് പറയുന്നത്. ഞാൻ അതിനെ സംബന്ധിച്ച് സൂചിപ്പിച്ചുകൊണ്ട് മാത്രം പറഞ്ഞു, കറാമത്ത് എന്താണ് എന്ന് ശരിക്കും കൃത്യമായി മനസ്സിലാക്കി എവിടെ പറയണം, എന്ത് പറയണം, എങ്ങനെ പറയണം എന്ന് മനസ്സിലാക്കി പറയണം. അതില്ലെങ്കിൽ കറാമത്തിനെ സംബന്ധിച്ച് തെറ്റിദ്ധാരണകൾ വരും. സുന്നത്ത് ജമാഅത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ പാടില്ല. അതിന് ഞാൻ അന്ന് സംസാരത്തിൽ ചോദിച്ചു, ഒരാൾ ഒരു കടയിൽ കയറിയിട്ട് ചായ കുടിക്കാതെ ചായ കുടിച്ചിട്ട് കാശ് കൊടുക്കാതെ പോയാൽ അത് കറാമത്താണോ എന്ന് ചോദിച്ചു. വാസ്തവത്തിൽ ഞാൻ ആ പ്രസംഗത്തിൽ ചോദിച്ചത്, ഇത് പറഞ്ഞ ആളെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നതിന് എന്താണ് തെളിവ്? അപ്പോൾ ഒരാൾ പറഞ്ഞതാണെന്ന് പറഞ്ഞു. എന്നുവെച്ച് അയാളോട് ആര് പറഞ്ഞതാ? അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തോട് പോയി ചോദിച്ചിട്ട് പറഞ്ഞു, അയാളോട് ആര് പറഞ്ഞാന്നൊരു പിടുത്തമില്ല.
യാതൊരു അഡ്രസ്സും ഇല്ല. ഇങ്ങനെയാണോ കറാമത്ത് പറയേണ്ടത്? അഡ്രസ്സ് വേണം. അഡ്രസ്സ് ഇല്ലാതെ കറാമത്ത് പറയരുത്. കഫാബിൽ മർഇ കദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. കേൾക്കുന്നതൊക്കെ പറഞ്ഞാൽ കളവായി തീരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.
അതേപോലെ കാന്തപുരവുമായി ബന്ധപ്പെട്ട് ചിത്തടിമീത്തിൽ നടക്കുന്ന ആ സമ്മേ എന്താണ് ഉറൂസിന്, ആ നേർച്ചക്ക് പങ്കെടുക്കാൻ വേണ്ടി, സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി സ്വപ്നത്തിലൂടെ വന്ന് സി എം മടവൂര് കാന്തപുരത്തോട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ ആ കടൽ തീരത്ത് പോയി കടക്കണമെന്നൊക്കെ പറഞ്ഞൊരു സംഭവമുണ്ടല്ലോ.
ആ
ആ സംഭവത്തെ ശക്തമായി നിഷേധിച്ചുകൊണ്ട് വന്നു. പിന്നീട് ആ പറയപ്പെട്ട മുസ്ലിയാർ നീട്ടി വലിച്ച് എരുമരാഗത്തിൽ പാട്ടുപാടി വെച്ച ആ മുസ്ലിയാര് പിന്നീടത് പച്ചയായി തന്നെ തിരുത്തേണ്ടി വന്നു. ഇങ്ങനെയുള്ള കുറെ സംഭവങ്ങളിലൂടെ നമ്മുടെ ചുറ്റുപാട് നടന്നതുകൊണ്ട് ഇത് കളവാണോ സത്യമാണോ ഒന്ന് സമൂഹത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ മുസ്ലിയാക്കന്മാർ വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് ഉണർത്തുകയാണ്. ഇനി മുസ്ലിയാര് ബാക്കി പറയട്ടെ.
ഔലിയാക്കന്മാരെ പ്രസിഡന്റാണ്. ഞാൻ ഉദാഹരണം പറയാം.
ആ പറ.
ഈ വേദിക്കൊരു പ്രസിഡന്റ് ഉണ്ട്, അധ്യക്ഷരുണ്ട്. ആ അധ്യക്ഷരെ അനുമതി കിട്ടാതെ ഒരാളും വേദിയിലേക്ക് കയറരുത്, ഒരാളും ഇറങ്ങിപ്പോകരുത്.
ഓക്കെ. ആ ഓക്കെ
ആ വേദിയിൽ ആ മഹാന്മാർ ഇരിക്കുന്ന അധ്യക്ഷത ഇരിക്കുമ്പോ അവരുടെ അനുമതി പ്രകാരമേ പോകാവൂ, ഇറങ്ങാവൂ.
ഓക്കെ ആ ഓക്കെ ആ
അതുപോലെ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ പ്രസിഡന്റായ അഷൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ പ്രസിഡന്റ് ആയതുകൊണ്ട് തന്നെ അവിടുത്തെ മുരീദായ അവിടുത്തെ വിലായത്തിന്റെ പട്ടികയിൽപ്പെട്ട മഹാനാണെന്ന് നമുക്കൊക്കെ ബോധ്യപ്പെടുകയാണ്.
ആ ഉം ആ ഉം
ഖുർറത്തു സാദാത്ത് പറയുന്നു,
എങ്ങനെ ബോധ്യപ്പെട്ടു? വിലായത്തിന്റെ പട്ടികയിലാണ് എന്ന് നിങ്ങൾക്ക് എങ്ങനെ ബോധ്യപ്പെട്ടു?
ഖുർറത്തു സാദാത്ത് പറയുന്നു, പ്രസിഡന്റായ മൊഹിദ്ദീൻ ശേഖ് വിളിക്കുന്നുണ്ട്.
എന്താണ് പറയുന്നത്? ആ
സുബ്ഹാനല്ലാഹ്,
ഇനി സുബ്ഹാനല്ലാഹ്, പാച്ച നുണ പറഞ്ഞിട്ട് സുബ്ഹാനല്ലാഹ് കഴിഞ്ഞാൽ സത്യാണെന്നാണ്. കുറ കുറത്തു സാദാത്തിനെ ആര് വിളിച്ചു? മൊഹിദ്ദീൻ ശേഖ് ഞങ്ങൾ വിളിച്ചു. എന്നെ വിളിക്കുന്നുണ്ട്, ഞാൻ പോവുകയാണ്.
എന്തൊരു അത്ഭുതമാണത്.
അത്ഭുതം തന്നെ.
മഹാനായ ഖുർറത്തു സാദാത്തിനെ ബദരീങ്ങൾ വിളിക്കുന്നു പറയാമായിരുന്നു, അത് മറ്റുള്ള മഹാന്മാർ വിളിക്കുന്നു പറയാമായിരുന്നു, താജുൽ ഉലമ വിളിച്ചു എന്ന് പറയാമായിരുന്നു.
ആ ആ ഉം
പക്ഷേ വഫാത്തിന്റെ സമയം അവിടെ നിന്ന് പറഞ്ഞ വാക്കെന്താണ്?
എന്താണ്
മൊഹിയുദ്ദീൻ ശേഖ് വിളിക്കുന്നു എന്നാണ്.
ആ
എന്നാൽ എനിക്ക് ഒന്നും കൂടി എന്റെ മനസ്സിൽ മഹാനാവർ മഹാനവറുകൾ
ഇപ്പോ ഇവിടെ മുസ്ലിയാർ എന്താ പറഞ്ഞു വെച്ചത്? ബദരീങ്ങൾ വിളിക്കുന്നു എന്ന് പറയാമായിരുന്നു, അത് പറഞ്ഞില്ല. ഖുറാത്തങ്ങൾ ഖുറത്തു സാദാത്ത് ഖുറാത്തങ്ങൾ ബദരീങ്ങൾ വിളിക്കുന്നു എന്ന് പറയാമായിരുന്നു, അത് പറഞ്ഞില്ല. അതേപോലെ തന്നെ ഇവരുടെ ഉസ്താദ് താജുൽ ഉലമ വിളിക്കുന്നു എന്ന് പറയാമായിരുന്നു, അതായത് ഖുറാത്തങ്ങളുടെ ഉപ്പ വിളിക്കുന്നു എന്ന് പറയാമായിരുന്നു, അതും പറഞ്ഞില്ല. മറ്റാരെയും പറഞ്ഞില്ല. പറഞ്ഞതാരെയാണ്? ഷെയ്ഖ് ജീലാനിയാണ്. ഷെയ്ഖ് ജീലാനി അപ്പോൾ ആരാണ്? ഷെയ്ഖ് ജീലാനി ഇവരുടെ ഔലിയാക്കൾ, ഇവർ പറയുന്ന രൂപത്തിലുള്ള ഔലിയാക്കളുടെ പ്രസിഡന്റാണ്. ഇത് കേൾക്കുമ്പോൾ ഇവിടെ ആരാണ് ഇതൊക്കെ പറഞ്ഞു കൊടുത്തത്? ഇങ്ങനെ ഔലിയാക്കന്മാർക്ക് ഒരു പ്രത്യേക ടീമുണ്ട് എന്നും അതിൽ പ്രസിഡന്റ് സെക്രട്ടറി ഒക്കെ ഉണ്ട് എന്ന് ആര് പറഞ്ഞു കൊടുത്തു? ഖുറാത്തങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാ പറയുന്നത്.
നിങ്ങൾ മുമ്പ് ഇതേ പിന്നെ ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനിയെ കുറിച്ച് മുസ്ലിയാക്കന്മാർ എഴുതി വെച്ച മാലയിൽ പറയുന്ന ഒരു വരി, അത് നമ്മൾ പലപ്പോഴും കാണിച്ചിട്ടുള്ളതാണ്. അത് ഞാൻ കാണിക്കുന്നില്ല, നിങ്ങൾക്ക് പറയുമ്പോൾ തന്നെ പെട്ടെന്ന് മനസ്സിലാകും. എന്താണ്? ഒരു പെണ്ണിന്റെ ഭർത്താവ് മരണപ്പെട്ടു. ആ ഭർത്താവ് മരണപ്പെട്ട വിവരം പിന്നെ മുഹീദ്ദീൻ ഷെയ്ഖ് തങ്ങളെടുക്ക പോയി പറയുന്നു, അയാളുടെ റൂഹ് തിരിച്ച് എടുക്കണം, ജീവൻ തിരിച്ചു നൽകണം എന്ന രീതിയിൽ പറയുന്നു. ആ കഥയാണിതൊക്കെ, മാലയിലുള്ള വരികളാണ്, മുസ്ലിയാക്കന്മാർ നിഷേധിക്കില്ല. എന്നിട്ട് അതിൽ പറയുന്നത് എന്താണ്? ആ റൂഹ് ഒരു കൊട്ടയിലാണ് കൊണ്ടുപോകുന്നത്. അന്ന് പിടിച്ച റൂഹുകളൊക്കെയും ഒരു കൊട്ടയിൽ ഇങ്ങനെ കൊണ്ടുപോവുകയാണ് മലക്കുൽ മൗത്ത്. ഒരു അസ്രാഹീൽ എന്ന് പറയുന്ന മലക്കുൽ മൗത്ത് ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് തടയുകയാണ്. ആര് തടയുകയാണ്? മൊഹിദ്ദീൻ ഷേഖ് തങ്ങൾ തടയുകയാണ്. എന്നിട്ട് പറയുക എന്താണ്? ഈ പറയുന്ന വ്യക്തിയുടെ റൂഹ് അവരിലേക്ക് തന്നെ തിരിച്ചു നൽകണം എന്ന് പറഞ്ഞു. അപ്പോൾ മലക്ക് അത് കേട്ടില്ല. പിന്നെ എന്താണ് ചെയ്യുന്നത്? ആ കൊട്ട അങ്ങോട്ട് തട്ടുകയാണ്. അന്ന് കൊട്ട തട്ടിയപ്പോൾ ആ റൂഹുകളൊക്കെ, അന്ന് പിടിച്ച റൂഹുകളൊക്കെ കൊട്ടയിൽ നിന്ന് പുറത്തേക്ക് പോയി എന്ന് പറയുന്നു. ഇവിടെ റൂഹ് കൊണ്ടുപോകുന്ന ഒരു കൊട്ടയിലാണ് എന്നല്ലേ വരുന്നത്? പിന്നെയോ അള്ളാഹുവിന്റെ കൽപ്പനക്ക് എതിരാണ് ഷെയ്ഖ് ജീലാനി ചെയ്യുന്നത്. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണല്ലോ മലക്കുകൾ പ്രവർത്തിക്കുക. എന്നിട്ട് അതിനോടുള്ള ധിക്കാരമാണ് ആര് ചെയ്യുന്നത്? ഷെയ്ഖ് ജീലാനി ചെയ്യുന്നത്. കൊട്ട അങ്ങോട്ടേക്ക് തട്ടുന്നു. കൊട്ട കളവ്, ഷെയ്ഖ് ജീലാനിയുടെ പേരിൽ കളവ് പറഞ്ഞു, മലക്കുകളെ അവഹേളിച്ചു. എന്തൊക്കെ കാര്യങ്ങൾ ഇതിലൂടെ നടന്നു. ഇത് നമ്മുടെ പല വിഷയങ്ങളിലേക്കും, വിശ്വാസപരമായ പല വിഷയങ്ങളിലേക്കും ഇത് ബാധിക്കുന്നതാണ്. മനസ്സിലായല്ലോ? ഇതൊന്നും നിസ്സാരമായി നമ്മൾ കാണാൻ വേണ്ടി പാടില്ല. ഞങ്ങൾക്ക് സമസ്തക്കാരുടെ പ്രത്യേക ദേഷ്യമോ അസൂയയോ ഒന്നും ഉണ്ടായിട്ടല്ല. ഇതൊക്കെ ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് തീർത്തും വിരുദ്ധമായ ആശയങ്ങളാണ്, വിശ്വാസങ്ങളാണ് എന്നുള്ള കൃത്യമായ ധാരണയുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇവരിതിങ്ങനെ വലിച്ചു നീട്ടി എന്തിനാണ് ഇങ്ങനെ പൊലിപ്പിച്ച് പറയുന്നത്? എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അതിങ്ങനെ വലിയ പർവ്വതീകരിച്ച് പറയുന്നുണ്ടല്ലോ. അത് ഈ മുസ്ലിയാക്കന്മാരുടെ സ്വഭാവമാണ്. ഒരു മുസ്ലിയാർ പറയും, നിങ്ങൾ കേട്ടു നോക്കൂ.
തങ്ങൾ ടൈമില്ലേ സയ്യിദ് കേസിലോടെ? നിങ്ങൾ പറയും അവരോട് ടൈം ആയിട്ടില്ല. ടൈം ആകുമ്പോ കാല് മീതെ പോയിട്ട് തല താഴെ വന്നിട്ട് പ്രസവം നടക്കും. അത് പറഞ്ഞോളി. അൽഹംദുലില്ലാ, എനക്ക് ധൈര്യം കിട്ടി. ഞാൻ പറഞ്ഞു അത് തല താഴോട്ട് വരാനും കാല് മീതാകാനുള്ള സമയമായിട്ടില്ല. ഞാൻ കുറച്ച് ഉഷാറാക്കി. നമുക്ക് കിട്ടിയ കുറച്ച് ഉഷാറാക്കുമല്ലോ, ഒരു ഭംഗിയാക്കുമല്ലോ. കുറച്ചെല്ലാം കൂട്ടിയിട്ട് പറഞ്ഞ് അത് ആയിട്ടില്ല, അതിന്റെ അത് താഴത്തേക്ക് വരും. അങ്ങനെ കാല് മീതൊക്കെ പോയിട്ട് ആ സമയമാകുമ്പോൾ തല താഴത്തേക്ക് വന്നിട്ട് പ്രസവിക്കും. നോക്കി. അപ്പൊ ഈ സാധാരണക്കാരുടെ കഥ എന്താണ്? ഈ സാധാരണക്കാരുടെ മുണ്ടാ തുടങ്ങി കുടിക്കണ്ടേ ഞമ്മ. അപ്പൊ എന്റെ ചോദിക്കുന്നത് അത് എത്ര ടൈമിൽ വരും ഉസ്താദ്?
എന്താ ചെയ്യുക?
അദ്ദേഹം ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു രംഗമാണത്. അതിൽ അദ്ദേഹം അതിനിടയിൽ അദ്ദേഹത്തെ വിളിച്ച ആളുകളോട് തിരിച്ചു പറയുമ്പോൾ പറയുന്ന ഒരു രീതിയാണ് അദ്ദേഹം അവിടെ പറഞ്ഞു വെച്ചത്. നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ് ഇതൊക്കെ. എന്തിനാണ് ഇങ്ങനെ പൊലിപ്പിച്ച് പറയുന്നത്? എന്തിനാണ് ഇങ്ങനെ നീട്ടി വലിച്ച് പറയുന്നത്? എന്തിനാണ് ഭയങ്കര ആകാംക്ഷ വരുത്തുന്ന രീതിയിലൊക്കെ ഇത് പറയുന്നത്? ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണിത്. ആളുകൾ ഇങ്ങനെ ആകർഷിപ്പിച്ച് അതിലേക്ക് കൊണ്ടെത്തിക്കാൻ അതിനുവേണ്ടി മാത്രം ചെയ്യുന്ന ഒരു ഏർപ്പാടാണ് ഇതൊക്കെ. അതിനുവേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചിത്തടിമീതിൽ അബൂബക്കർ മുസ്ലിയാരുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്? അതുപോലെ പല ആളുകളുടെ പേരിലും എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർ പറഞ്ഞു വെച്ചിട്ടുള്ളത്. സഹോദരങ്ങളെ, പഠിക്കാനുള്ള ശ്രമം നമ്മളിൽ ഉണ്ടാകണം. അന്ധമായി പുരോഹിതന്മാരുടെ പിന്നാലെ നമ്മൾ പോകരുത്. അവർ നമ്മളെ ചതിക്കുകയാണ്. പലപ്പോഴും ഞാൻ കാണിക്കാറുണ്ട്, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി തന്നെ യഖൂനു ഫി ആഖിർ സമാനി ദജ്ജാലൂന കസ്സാബൂന എന്ന് പറഞ്ഞുകൊണ്ട് ആഖിർ സമാന ചില ദജ്ജാലുകൾ വരും. ഒരു ദജ്ജാലുകൾ എന്നല്ല, ചില ദജ്ജാലുകൾ വരും. അവർ എന്തൊക്കെയാണ് ചെയ്യുക എന്നൊക്കെ അദ്ദേഹം പറയുന്നത് അത് നമുക്കൊന്ന് കേൾക്കാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ പഠിപ്പിച്ചു, യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂൻ. അന്ത്യനാളിൽ കബളിപ്പിക്കുന്നവർ വരും, ധാരാളം കളവ് പറയുന്നവർ വരും. അവർ നിങ്ങളുടെ മുൻഗാമികൾ കേൾക്കാത്ത ആശയങ്ങൾ പറയും. യഅ്തൂനക്കും മിനൽ അഹാദീസി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും. ഇയ്യാക്കും വഇയ്യാഹും, അവരെ നിങ്ങൾ സൂക്ഷിക്കണം. ലാ യുളില്ലൂനക്കും വലാ യഫ്തിനൂനക്കും, അവർ നിങ്ങളെ പിഴപ്പിച്ചു കളയരുത്, നിങ്ങളെ ഈമാൻ നഷ്ടപ്പെടുത്തരുത്. ഇങ്ങനെ ധാരാളം ഹദീസുകളിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പിൽക്കാലത്ത് വരുന്ന വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
കേട്ടില്ലേ സഹോദരങ്ങളെ? നിങ്ങളുടെ ഉസ്താദിനെ കൊണ്ട് തന്നെ പറയിപ്പിക്കുകയാണ് ഇവിടെ ചെയ്തത്. നിങ്ങളുടെ ഉസ്താദ് പറഞ്ഞ കാര്യം തന്നെ നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കത് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സഹോദരങ്ങളെ, അന്ധമായി മുജാഹിദ് വിദ്വേഷമൊക്കെ മാറ്റിവെച്ച് ഇതൊക്കെ നമ്മുടെ പരലോകവുമായി ബന്ധപ്പെട്ട വിഷയമാണ് എന്ന രീതിയിൽ തന്നെ പഠിക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്യുക. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സത്യമാണെന്ന് ബോധ്യപ്പെട്ടാൽ അത് മറ്റ് സഹോദരങ്ങൾക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.